ഒരു ഗ്രാമത്തിൻ്റെ നിലനിൽപ്പിന് ഒരു കുടുംബക്കാർ ദോഷമായിട്ട് വരുന്നെങ്കിൽ ആ കുടുംബക്കാരെ നശിപ്പിക്കുന്നതിൽ, കൊല്ലുന്നതിൽ ദോഷമില്ല. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കേണ്ടി വന്നാൽ അതൊരു ദോഷമല്ല. അപ്പോൾ എല്ലാ ധർമ്മങ്ങളും അധർമ്മങ്ങളും ആപേക്ഷികമാണ്. ഭൂരിപക്ഷ വശം ഏതാണെന്ന് നോക്കണം. എന്ന് വെച്ചാൽ നന്മ ആളുകളെല്ലാം ഹനിച്ചുകൊണ്ടൊരു കാര്യം ചെയ്യുന്നതിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഈ ആപേക്ഷികമായിട്ട് ലോകത്തിന് നിലനിൽപ്പ് തന്നെ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ടാണ് വേണ്ടത്. അല്ലാതെ ഇപ്പം അങ്ങനെ പറയുമ്പോൾ ശരിയും തെറ്റും എവിടെ എന്നൊരു ചോദ്യത്തിലേക്ക് വരും. ഇപ്പം നല്ല പ്രവൃത്തി, ദുഷ്പ്രവൃത്തി. ചിലരുടെ ഇപ്പോൾ ഒരു കൊലപാതകിയെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ശ്രേഷ്ഠമായ സംഭവമാണ്. ഒരുപാട് പേരെ കൊന്നു, അനാവശ്യമായി കൊല്ലുന്നു, അവൻ്റെ വാദമുഖങ്ങൾക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുന്നു. അപ്പോഴവനെ കൊന്നു കഴിഞ്ഞാൽ, ആ അങ്ങനെയുള്ള മഹാകൊലപാതകയെ കൊന്നു കഴിഞ്ഞാൽ അത് ദോഷമല്ല, തെറ്റല്ല. പക്ഷേ ഒരു സാധുവായ മനുഷ്യനെ നമ്മൾ ആർക്കും യാതൊരുവിധ ദോഷവും ഇല്ലാത്ത ഒരാളിനെ കയറി കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ദോഷമാണ്. ഇതെല്ലാം ആപേക്ഷികമായ കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മളുടെ മനുഷ്യ മനസ്സിനെ ബാധിക്കുന്നുണ്ട്, മനുഷ്യ മനസ്സിൽ മുറിവുകൾ ഏൽപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അടിഞ്ഞുകൂടുന്നുണ്ട്. ഇങ്ങനെ മനസ്സിൻ്റെ ബോധ, ഉപബോധ, അബോധ തലങ്ങളിൽ ഇതൊക്കെ അടിഞ്ഞുകൂടിയാൽ അതെല്ലാം മനസ്സാകുന്ന ചരടുകളിലെ അനാവശ്യമായ കെട്ടുകളാണ്. ഇതെല്ലാം അവിടെ കിടക്കും. ഇങ്ങനെയുള്ള പാപബോധം കിടപ്പുണ്ടെങ്കിൽ മോക്ഷം സംഭവിക്കുകയില്ല. ഒരാൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരി അയാളുടെ ബോധവികാസത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. മോക്ഷവും ബോധവികാസം തന്നെയാണ്. ബോധത്തിൻ്റെ അനന്തമായ സ്വാതന്ത്ര്യമാണ് മോക്ഷം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.